സത്യമാണോ?
ആന്നേ, ഓ ഈ നേരം വരെ കടയിൽ വന്നിട്ടില്ല.
ആണോ?
ശ്ശെ.
ഒരു പണി ഒരു ഉച്ചവരെ ഒന്ന് നോക്കാം, അത് കഴിഞ്ഞിട്ട് അന്വേഷിച്ചാൽ പോരെ?
അല്ലടാ, ഇന്ന് കാലത്ത് ഓൻ വരാന്ന് പറഞ്ഞിരുന്നാണല്ലോ, ഇപ്പൊ ഇതുവരെ കാണാനില്ല എന്ന് പറഞ്ഞാല് എന്തൊരു ഇടങ്ങറാന്ന് ആലോചിച്ച് നോക്ക്.
ആ ആ അവൻ വേറെ എവിടെ പോകാനാണത്?
ശ്ശെ, എന്താ ചെയ്യ പടച്ചോനെ. അല്ല, ഇജ്ജ് എന്തെങ്കിലും വേടാ കൂടെ ഉണ്ടാക്കിയ ഇജ്ജ് എന്താ പറഞ്ഞു അവനോട്?
ഏ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
ഞാൻ അവനെ വിളിച്ചിട്ട് ഒരു ഉപദേശം നടത്തി.
എന്തെന്ന്?
എടാ പരീക്ക എന്ന് പറഞ്ഞാൽ നിനക്കൊരു കൈത്തൊഴിൽ പഠിപ്പിച്ച തന്നെ ഗുരുനാഥനാണ്.
ആ
കുരുത്താണ് ആദ്യം വേണ്ടത്, നിൻ്റെ ചോറാണ് തയ്യൽ മെഷീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉപദേശം അവന് കൊടുത്ത്.
ആ
നീ പരീക്കാനോട് തലമറന്ന് വർത്താനം പറയരുത്, പുള്ളിനെ ബുദ്ധിമുട്ടിക്കരുതെന്നൊക്കെ മാത്രം പറഞ്ഞൊരു ക്ലാസ് നടത്തി.
ആ
വേറെ ഒന്നും ഞാൻ ചെയ്തില്ല.
ഇല്ല അല്ലേ?
അപ്പോൾ അവൻ പറഞ്ഞ് മേലാൽ ഞാൻ അതുപോലെ പുള്ളിനെ ബഹുമാനിച്ചോളാം, പറയണ അനുസരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു.
കായിൻ്റെ കാര്യമൊന്നും പിന്നൊന്നും പറഞ്ഞു
ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ.
വേറെ വാസുട്ടിയാണല്ലോ. ഹലോ, ഏ ഏ ആ ആ ശരി, എന്താ ഈ പറ എന്നിട്ട് പടച്ചറബേ.
എന്താണ്
ആ ആ ആ അതെ, ശ്ശെ, എന്ത് കാര്യം. ആ ആ ആ ആ എന്നാ ശരി, എന്നാ വെക്ക്, ഞാൻ ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ശരി ശരി ശരി. ഒരു എടങ്ങറാന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താണ് എന്താണ് ആ
ഇതെന്തപ്പ ഉണ്ടായിന്നറിയോ? അവനതാ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ മറ്റേ ഗോപാലൻ, കച്ചറ ഗോപാലൻ, ഓൻ്റെ അടുത്ത് പോയിട്ട് എന്താണ് ഈ എൻ്റെ ആശാനെ പറഞ്ഞത്, ഈ കാണാണ്ട വർത്താനം എൻ്റെ ആശാനോട് ഇനി മേലിൽ പറഞ്ഞേക്ക് അന്നം തരണ ആണ് എൻ്റെ ആശാനാണ്, അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട് ഓൻ്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് തട്ടിക്കയറിയെന്ന്.
ആ ഇവനെന്തിനാ അയാളുടെ അടുത്തോട്ട് പോയത്?
ആ എനിക്കറിയില്ല എൻ്റെ എന്തെന്നാ ഈ പറഞ്ഞ അവിടെ. അപ്പൊ അവിടെ വാസുട്ടിക്ക് അവിടെ ആയിരുന്നു പണി. അപ്പൊ അത് കയ്യും കാലൊക്കെ തല്ലി മുറിച്ചിട്ട് ഇപ്പൊ അത് അവിടെ നമ്മുടെ ടൗണിലെ ഹോസ്പിറ്റലില്ലേ, നമ്മുടെ എടാ നമ്മുടെ ടൗണിലുള്ള അനന്യ ഹോസ്പിറ്റലില്ലേ, അവിടെ കയ്യും കാലൊക്കെ മുറിഞ്ഞ് കൊണ്ട് കിടത്തിന്ന് പറയുന്നുണ്ട്.
ഏതാശുപത്രി? ആ
ഇപ്പൊ കേട്ടോടത്തോളം ഒരു അയ്യായിരം ഉറുപ്പ്യ ഇപ്പൊ പോവും.
ഒരു അനന്യാണെങ്കിൽ അഞ്ച് രൂപയൊന്നും പോരാ പരീക്ക. നമ്മൾ ഓടി അങ്ങോട്ട് ചെന്നിട്ട് അല്ല ഒരു അഞ്ച് പത്ത് രൂപയെങ്കിലും കയ്യിൽ വേണം. പരീക്കയുടെ വീട്ടിൽ പോയി റസിയാനോട് കാശ് മേടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാം. എണീക്ക് വാ.
അവിടെ അടുത്ത് ഇവിടെ അടുത്ത് നിർത്തിക്കോ. റസിയ, റസിയ വന്നിട്ട് വാ.
ഓ
എന്തൊരു എടങ്ങറായിച്ച് ചെങ്ങായി ഉണ്ടാക്കി വെക്കണ ഓരോ കാര്യം ആലോചിച്ച് നോക്കൂ. ഇജ്ജ് ഇജ്ജ് ഒന്ന് ആടിക്കൊഴിഞ്ഞ് വരാണ്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വേഗം. ഇജ്ജ് കുറച്ച് കാര്യം ഇങ്ങോട്ട് എടുത്തേ, ഒരു പതിനായിരം ഉറുപ്പ്യ ഇങ്ങോട്ട് എടുക്ക് തൽക്കാലം.
എന്താണ് പതിനാറ് ഉറുപ്പിയെ?
എടി ഞാൻ ആശുപത്രിയിൽ നിന്നാ വരുന്നേ. ആ കുഞ്ഞുട്ടൻ ഏതാ ആ കച്ചറ ഗോപാലിന്റെ അടുത്ത് പോയി പ്രശ്നം ഉണ്ടാക്കി കയ്യും കാലൊക്കെ തല്ലി തമ്പോറാക്കി ആശുപത്രി എടുക്കാണ്. അപ്പൊ
എന്തിനാണ് ഓൻ പ്രശ്നം ഉണ്ടാക്കാൻ പോയത്?
കഥയൊക്കെ പിന്നെ പറയാ റസിയ, ഒരു പതിനായിരം രൂപ എടുത്തു കൊടുക്ക്.
ഇതഞ്ഞ് എക്സ്റേ വേണം, സ്കാനിങ് വേണം, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കായെടുത്തണ്ടാ.
അല്ല ഓനിപ്പോ എന്താ അവസ്ഥ?
അന്നോട് കഥ പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ഈ കായെടുത്തോണ്ട് ആശുപത്രി കേസാണെന്ന്.
വെറുതെ ഒരു കാര്യം പറഞ്ഞ വർത്താനം പറഞ്ഞോണ്ടിരിക്കുള്ളൂ ദജ്ജാല്. ഹേയ്, ഈയാണ് ഇതിനൊക്കെ കാരണം കേട്ടോ ചങ്ങായി. ഈ ഒറ്റ ഒരുത്തനാണ്. ഈ ആ കച്ചറ ഗോപാലിന്റെ കാര്യം അങ്ങോട്ട് എടുത്തിട്ടപ്പോഴേ എന്റെ മനസ്സിൽ കരുതിയതാ എന്തെങ്കിലും ഒരു പ്രശ്നം ഇജ്ജ് ഉണ്ടാക്കും എന്നുള്ളത്.
അതിപ്പോ എനിക്ക് ചീത്തപ്പേരായി.
ആ
അന്ന് പരീക്ക ചോദിച്ചപ്പോ റസിയ പതിനായിരം തന്നേച്ചെങ്കിൽ അത് മേടിച്ചോണ്ട് അവൻ വീട്ടിൽ പോവർന്നില്ലേ?
നിന്റെ സ്ഥിതി ഉണ്ടല്ലോ, കൂഞ്ഞിന്റെ മുകളിൽ കുരു വന്ന ആൾക്കാരെ സ്ഥിതിയാ.
ആ ഞാനറിഞ്ഞ ഈ വെളിവില്ലാത്തവൻ പോയി അയാളുടെ മെക്കിട്ട് കയറുന്നു.
പത്ത് പൈസയും കയ്യിലില്ല. ഇങ്ങോട്ട് കൊണ്ടാങ്ങടേ.
തരില്ലേ?
നീ കായ് എത്ര വേണ്ടി വരും നിനക്കറിയില്ല. ഒരു പതിനായിരം ഉറുപ്പ്യം കൂടി എടുത്തു കൊടുത്തോ ചോട്ടാ, ആശുപത്രിയിലേക്കാ ഞാൻ പോണത്.
ഏ?
ആ ഒന്നാമത്തതേ, ഈ പതിനായിരം ഉറുപ്പ്യ അന്ന് അവനക്ക് ശമ്പളം കൊടുക്കണ നേരത്ത് തന്നിരുന്നെങ്കിൽ ഇപ്പൊ അവൻ നാട്ടിൽ പോയിട്ട് സമാധാനത്തിൽ തിരിച്ചെത്തേണ്ട സമയമായി. ഇതൊക്കെ ഈ കായ് എന്ന് പറഞ്ഞ മുതലുണ്ടല്ലോ, ആവശ്യത്തിന് ഉപകരിക്കാനുള്ളതാ. ഇല്ലെങ്കിലേ ഇത് പേപ്പറിന്റെ വിലയുള്ളൂ. ഇജ്ജത് ആദ്യം മനസ്സിലാക്കിക്കോ. എടുക്ക വണ്ടി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.